ഓണം അടുത്തതോടെ മാവേലി പുലിവേഷങ്ങൾ വിപണിയിൽ സജീവമായി. മാവേലിയും പുലിയുമായി അണിഞ്ഞൊരുങ്ങാൻ ആവശ്യമായതെല്ലാം വ്യാപാര സ്ഥാപനങ്ങളിൽ തയ്യാറായി. സ്കൂളുകളിലും ഓണാഘോഷങ്ങൾക്ക് തയ്യാറെടുക്കുമ്പോൾ പുള്ളിപ്പുലിയുടെയും വരയൻപുലിയുടെയും വേഷപ്പകർച്ചകളാണ് ആവശ്യക്കാരെ കാത്തിരിക്കുന്നത്.
ഓണമടുത്തതോടെ വ്യാപാര സ്ഥാപനങ്ങളിൽ മാവേലിയായും പുലിയായും അണിഞ്ഞൊരുങ്ങാനുള്ള വേഷങ്ങൾ വിപണി കീഴടക്കുകയാണ്. പലതരത്തിലുള്ള മുഖംമൂടികളും വേട്ടക്കാരൻ്റെ തോക്കും ചെണ്ടയും മാവേലിയുടെ വേഷ സംവിധാനങ്ങളും കിരീടവും സുലഭമാണ്. നിലവിൽ വ്യാപാരം വിചാരിച്ചതുപോലെ നടക്കുന്നില്ലെങ്കിലും സ്കൂളുകളും കോളേജുകളും ക്ലബ്ബുകളും മറ്റും ഓണാഘോഷങ്ങൾ തുടങ്ങുന്നതോടെ ഡിമാൻഡ് ഏറുമെന്ന് വ്യാപാരികൾ പറയുന്നു.
രണ്ടാഴ്ച മുമ്പ് വരെ ഓണത്തിൻ്റെയായ ഒരു പ്രതീതി മാർക്കറ്റിലില്ലായിരുന്നു. ഗവൺമെൻറ്റിൻ്റെ ഒരു പ്രഖ്യാപനം വന്നതോടെ ഓണവിപണി ശരിക്കും പറഞ്ഞാൽ ഭയങ്കരമായ മോശമായിരുന്നു. ഇപ്പോൾ ഒരു രണ്ട് മൂന്ന് ദിവസമായിട്ട് വിപണി സജീവമായിട്ടുണ്ട്. ഓണത്തിൻ്റെ എല്ലാ ഐറ്റംസും ആൾക്കാർ എൻക്വയറി ചെയ്യുന്നുണ്ട്. പിന്നെ അതുകൂടാതെ തന്നെ മലയാളീസ് പക്ഷേ ഓണം ആഘോഷിക്കുക എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും ഒരു ഫെസ്റ്റിവൽ, ഓരോ വർഷത്തിൽ കിട്ടുന്ന ഒരു ഫെസ്റ്റിവലാണ്. അവസാന സമയമാണ് ഓണവിപണി ശരിക്കും ഉണർന്നേക്കുന്നത്. ഇപ്പം മാവേലിയുടെ കോസ്റ്റ്യൂംസിന് ഇപ്പോൾ ഭയങ്കര ഡിമാൻഡാണ്. അതിനുള്ള ക്രൗണ്, പിന്നെ ഓലക്കുടയുണ്ട്, പിന്നെ മാവേലിയുടെ വലിയ കപ്പട മീശ, അങ്ങനത്തെ എല്ലാ സാധനത്തിനും ഇപ്പം നല്ല ഡിമാൻഡ് രണ്ട് മൂന്ന് ദിവസമായിട്ട് വരുന്നുണ്ട്. സ്കൂളിൽ കോളേജിലൊക്കെ ചെറിയ രീതിയിലാണ് ഓണാഘോഷം നടക്കുന്നുണ്ട്. അപ്പോൾ അതിനുള്ള ആൾക്കാർ അതിനുവേണ്ടി സാധനത്തിന് വേണ്ടി സാധനം ചെറിയ ഷോർട്ടേജ് ഉണ്ട് മാർക്കറ്റിൽ.
മുന്നൂറ് മുതലാണ് പുലികളി വേഷത്തിൻ്റെ വില. ഒരു വസ്ത്രം വാങ്ങിയാൽ പൂർണ്ണമായും പുലിയായി മാറാനാവും എന്നതാണ് ഇതിൻ്റെ പ്രത്യേകത. കുട്ടികളാണ് ആവശ്യക്കാരിലധികവും. മാവേലി മന്നൻ്റെ ഓലക്കുടയും പൂവ് നിറയ്ക്കാനുള്ള പൂക്കുടകളുമാണ് ഓണവിപണിയിലെ മറ്റൊരാകർഷണം. വേട്ടക്കാരൻ്റെ തോക്കിനും ആവശ്യക്കാർ ഏറെയാണ്. പല നിറത്തിലുള്ള പന്തുകളും പൊട്ടാസ് തോക്കുകളും കടകളിലുണ്ട്. മാവേലിയുടെ വേഷത്തിന് പുറമെ കിരീടവും കിരീടമുണ്ടാക്കാനുള്ള സാമഗ്രികളും ആടയാഭരണങ്ങളുമെല്ലാം പരിപാടികളനുസരിച്ച് വാങ്ങാൻ തുടങ്ങി.
അതിനുള്ള ഇപ്പോൾ ലേഡീസിനായുള്ള ജിമ്മിക്കുകൾ, മാലകൾ, അങ്ങനത്തെ ഐറ്റംസിനൊക്കെ നല്ല ഡിമാൻഡ് ഇപ്പോൾ ഉണ്ട്. അതിനും ഓരോ ഡ്രസ്സ് എടുത്ത് അതിന് മാച്ചിങ്ങായിട്ട് വള, മാല, അങ്ങനത്തെ എല്ലാ ഐറ്റത്തിനും നല്ല ഡിമാൻഡ് കാണുന്നുണ്ട്. പിന്നെ ഓണാശംസകൾ പണ്ട് നമ്മൾ തെർമോക്കോളിലായിരുന്നു ഓണാശംസകളെല്ലാം വന്നിരുന്നത്. അപ്പോൾ അതിൻ്റെ ഒരു നിരോധനം വന്നേ പിന്നെ ഇപ്പോൾ പേപ്പറിൽ നല്ല കളർഫുള്ളായിട്ട് പ്രിൻറ്റ് ചെയ്ത് വലിയ മാവേലിയ, അതിൻ്റെ ഓണാശംസകൾ, വള്ളത്തിലുള്ള ഓണാശംസ, അങ്ങനത്തെ പല രീതിയിലുള്ള ഐറ്റംസ് ലക്ഷ്മി വിപണിയിൽ സജീവമായിട്ട് സാധനമുണ്ട്.
ചെറിയ ഓലക്കുട മുതൽ വലിയതുവരെ വിപണിയിൽ ലഭ്യമാണ്. മുന്നൂറ് മുതലാണ് ഓലക്കുടകളുടെ വില. അലങ്കാര വസ്തുക്കൾക്കും പ്ലാസ്റ്റിക് പൂക്കൾക്കും ആവശ്യക്കാർ ഏറെയാണ്. നേരത്തെ തെർമോക്കോളിൽ ആയിരുന്നു ഓണാശംസകളെങ്കിൽ ഇപ്പോൾ പ്ലാസ്റ്റിക്കിൽ മാവേലിയുടെ ചിത്രം അടക്കമുള്ള ഓണാശംസകളും വിപണിയിലുണ്ട്. കോളേജ് വിദ്യാർത്ഥികൾക്കായി ഓണാഘോഷവേളയിൽ അണിയാനുള്ള കമ്മലുകളും മാലകളും വിപണിയിലുണ്ട്. പല ഡിസൈനിലുള്ള ജിമിക്കുകളും മാലയും വാങ്ങാൻ വിദ്യാർത്ഥികളുടെ തിരക്കാണ് അനുഭവപ്പെടുന്നത്. പുലികളി വേഷം, ഓലക്കുട, മാവേലി വേഷം, ചെണ്ട, തോക്ക് എന്നിവയ്ക്കെല്ലാം തിരുവോണം അടുക്കുന്നതോടെ കച്ചവടം ഏറുമെന്ന പ്രതീക്ഷയിലാണ് വ്യാപാരികൾ. Anil Kurichithanam, Starvision News, Pala.